തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോ പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ.
ആ പുഴയുടെ കേൾക്കണ്ട, പുഴയുടെ. ആ പുഴ ഇടുന്നത് തെറ്റാണ്. കേട്ടാ?
ഉം.
പുഴയുടെ അങ്ങനെയല്ല.
ഉം.
പുഴ, അതെന്തൊരു പുഴ? അത് കടലാണ്. കടല പുഴ എന്ന് പറയുമ്പോ അല്ല, സംഗീതം ഒഴുകിയിരുന്ന പുഴയാണ്. പുഴ പുഴയുടെ തീ പുഴയുടെ അങ്ങനെയല്ല. പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ, അങ്ങനെ ഭാവത്തോടെ പഠിക്ക്.
പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. തിരു തിരുവോണത്തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
ഞാൻ ഫുള്ള് അയച്ചു തന്നായിരുന്നോ?
ആ ചിരിക്കുന്നൊരരിപ്പൂക്കളെ ചൊല്ലൂ,
ആ, പഠിക്കോ. ചിരി ചിരിക്കുന്ന സമരം വിളിക്കാനാ. ചിരിക്ക ചിരിക്കുന്നൊരരിപ്പൂക്കളെ, സ്പീഡ് കുറച്ച് പാട്. ഉം.
ചിരിക്കുന്നൊരരിപ്പൂക്കളെ ചൊല്ലൂ, താരകൾ നിങ്ങളല്ലേ. ചിലമ്പുന്നൊരരിപ്രാക്കളെ, തിങ്കൾ ചില്ലയിൽ നിങ്ങളില്ലേ. ചില്ലുന്നിലാവും മണിമുല്ലയും എൻ കടക്കണ്ണുമൊന്നല്ലേ. ആ ആ ആ
ആ തെറ്റാണ്, ആ തെറ്റാണ്. ആ ആ എന്റെ ആ കാത് ഒരു ആ ഒരു പോയിന്റ് മാറി തീർന്നു. ആ
ആ
ആ
ആ
ആ ആ ആ
ആ ആ
അല്ല, താഴെ താഴെ താഴെ. ആ മ ആ ആ
ആ ആ.
ചുമ്മാ പുഴയോ ബാക്കി പാടിക്കോ.
പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
അടുത്തത്.
പുഴ അല്ലേ? അപ്പൊ ടീച്ചർ പുഴയിലെ ആകാശം കണ്ടു, അത് പാടണ്ടേ?
ആ പിന്നെ ഇത്തരം പാട്ട് വീണ്ടും ചരണം പാടണം. തീരമ തീരാറാവുമ്പോൾ ലാസ്റ്റ് ഫുള്ള് പാടാവുള്ളൂ.
പ്രകൃതി മനോഹരി നീ രാവിൽ,
പ്രകൃതി മനോഹര സ്പീഡ് കുറച്ച് പാട്.
പ്രകൃതി മനോഹരി നീ രാവിൽ നിറപറയൊരുക്കുന്നുവോ പ്രണവമന്ദാക്ഷരത്താൽ നിന്നെ.
മോനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കേക്കാമോ?
ആ
നിക്കേ, നിങ്ങൾ ആരും ഇറങ്ങരുത്. ഞാൻ ഒന്ന് എനിക്കൊരു കോള് വരും, ഞാൻ ഒന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ കേറാവേ. ഇറങ്ങി പോക്കളല്ലേ.
അഗ്നേയ എസ് എൻ ഉമ്മായി, ഇതിനകത്തൊരു പ്രത്യേകത കൂടി, പക്ഷേ വീട്ടാക്കാന്ന് പറഞ്ഞു. ഇതിനകത്തൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
ഉം.
കൊള്ള, എല്ലാരും കേട്ട്.
അത് പറഞ്ഞില്ല, ഇതിനൊരു പ്രത്യേകത വന്നതാണ്.
ഉമ്മാ, ഇതിലൊരു പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോ ഫോൺ വിളിക്കുന്നില്ലേ, അയാളുടെ പേരടക്കം അയാൾ ഇതുവരെ ഇതിനകത്ത് വന്ന് കിടക്കുന്നു. ആഗ്നേയ എസനെയാണ് ടീച്ചർ ഇപ്പൊ വിളിക്കുന്നത്. അതിനകത്ത് കിടക്കുന്ന ആഗ്നേയ എസ്. ആരെ ഇപ്പൊ ഉമ്മ സെക്കിന്നാ വിളിക്കുന്നെങ്കിൽ ഇപ്പൊ വീഡിയോ കോളിൽ ഇപ്പൊ കേക്ക് സെക്കി. ആ ടീച്ചർ ഇതാക്കി, ഞാൻ ടീച്ചർ വിരമിച്ച്, കോളിന്ന് വിരമിച്ച്.
ഇതാക്ക്.
ഹാജ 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 എവിടെ?
വന്നു വന്നു വന്നു.
അതോ ടീച്ചറും മോനാ.
നോല. പ്രകൃതി മനോഹരി നീ.
പ്രകൃതി മനോഹരി നീ രാവിൽ നിറപറയൊരുക്കുന്നുവോ പ്രണവ പ്രണവമന്ദാക്ഷരത്താൽ നിന്നെ ദിക്കുകൾ വാഴ്ത്തുന്നുവോ ശ്രാവണവും നിൻ വാസന്തവും എന്നുടൽ ചേലുമോ നല്ലേ. ആ ആ
ആ ആ ആ
ആ ആ
ആ ചെറുക്ക് തെറ്റിക്കാനായിട്ട് ചെറുക്കെ ഏയ് പോടാ റൂമിന്ന്. ആ ആ ആ
ആ ആ ആ. അങ്ങനെയല്ല,
ഓ ഓ തെറ്റിപ്പോയി. ആ ആ ആ എന്തിനാ ചിരിക്കുന്നത്?
ഒന്നുമില്ല.
തെറ്റിയുണ്ടോ ചിരിക്കുന്നത്? എന്ത് പറ്റി? എന്തിരുന്നാ എന്തിനാ
ആ
ഞാൻ ചിരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു. ഓ ഓ
ആ ചിരി നിർത്താൻ പറ്റില്ല.
എന്താണ് പാട്ടെന്തിനാ ചിരിക്കുന്നത്? പാട്ടെന്തിനാ ചിരിക്കുന്നത്?
എന്നാലും എനിക്ക് ചില സമയത്ത് ആലോചിച്ച് നിർത്താൻ പറ്റില്ല. എന്നിട്ട്
എന്തുവാ കമന്ന് ചിരിക്കുന്നത്?
അയ്യോ
എടാ പാടാൻ പറ്റിയ മുട്ട. ആ കൊച്ചും ചിരിക്കുന്നു.
ചിരിക്കുന്നു, അവൻ ചിരിക്കണേന്ന്. എടാ മൂന്നിലുള്ള മോനെ പഠിക്കണ്ടേ? നീ ഇരുന്നോണ്ട് ഇവിടെ വരത്ത നേരം ചുമ്മാ ചിരിക്കണതായിരുന്നു.
അയ്യോ അയ്യോ
നീ ചിരിക്കുന്നെന്തിന്?
അവൻ ചുമ്മാ ഇരിക്കുന്നത്, നീ ചിരിക്കുന്നുണ്ട്.
അതാ നിർത്തിയേക്കാം.
മതിയാക്കാം മതിയാക്കാം.
നിർത്താൻ പറ്റുന്നില്ല.
അവിടുത്തെ കൊച്ചാണ്
ആ ആ ആ
സ്വന്തം
ശരി.
എന്നാ എനിക്ക് വയ്യ. മുമ്പിട്ട് ഞാൻ നിർത്തിയ.
ആ ആ, ചുമ്മാ ഈ ക്ലാസ് ക്ലാസ്സില് ആ ആ പിള്ളേർ തെറ്റിക്കുന്നു.
അമ്മ പ്രാർത്ഥിക്കുന്നത്.
ആ ആ ആ ആ പഠിക്ക്.
ആ ആ ആ.
പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ
പുഴയുടെ തീരത്തൊരു താടരാവിൽ വിസ്മയമോടെ നിന്നു.
വിസ്മയമോടെ നിന്നു.
പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു, തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു, തിരു തിരുവോണത്തോണികൾ കണ്ടു.
ഇറങ്ങാം.
പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
നിർത്ത് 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 അമ്പിളി, നിനക്ക് എന്തിന്റെ കുഴപ്പമിടാ? മോനെ നിർത്തുന്ന അങ്ങനെയല്ല കേട്ടാ.
ഉം.
പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ആ, വിസ്മയമോടെ ഞാൻ ഛെ, എങ്ങനെയായിരുന്നത്? വിസ്മയമോടെ ഞാൻ നിന്നു. അടങ്ങി എന്തോന്ന് ബാക്കിൽ സൗണ്ട് ഉണ്ടാക്കണം.
ശരി, ജസ്റ്റ് മിനിറ്റ്.
ഇവിടെ ഇരിക്കണമെങ്കിൽ അടങ്ങിയിരുന്നോണം.
വയറുവേദന എടുക്കുന്നു ചിരിച്ച്.
സൗണ്ട് കേൾക്കുന്നില്ല. വിസ്മയമോടെ ഞാൻ നിന്നു. ഡേയ്, കാര്യം വിളി അറിയാം.
വിസ്മയമോടെ ഞാൻ നിന്നു,
വിസ്മയമോടെ
വിസ്മയമോടെ
ഞാൻ നിന്നു.
ഞാൻ നിന്നു,
അതിൽ നിന്നു ഞാൻ നിന്നു. പോട്ട് പോട്ട്
ഞാൻ നിന്നു,
നിന്നു. അതിൽ നിപ്പ്. ഞാൻ നിന്നു
ഞാൻ നിന്നു,
നിന്നു.
നിന്നു.
സോറി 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 മക്കളെ. പോട്ട് പോട്ട് കാര്യമുണ്ട്.
മേടിച്ച.
അങ്ങോട്ട്. പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
പുഴയുടെ തീരത്തൊരു
പുഴ ഞാൻ പുഴ എന്ന് പറഞ്ഞ ഒഴുകി വരണം. പുഴ എവിടെ? അതിന് പ്രാർത്ഥ അത് പ്രളയമാണ്. പുഴ പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ
പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ
വിസ്മയമോടി ഞാൻ നിന്നു.
വിസ്മയമോടെ ഞാൻ നിന്നു.
ആ നിന്ന് ശരിയായില്ല. നിന്നു.
നിന്നു.
അതിന്റെ ഒറിജിനൽ പാട്ട് ഞാൻ അയച്ചുതരാം, കേട്ടതാണ്. നല്ല രസമാണ് മ്യൂസിക് ഒക്കെ ഉള്ളത് കേട്ടാ.
ടീച്ചർ അന്നിട്ട് തന്നില്ലല്ലോ.
ആ ഞാൻ മറന്നു. നീ ഓർമ്മിക്കാതെ എന്ത്?
അത് ഇട്ടിട്ടുണ്ടല്ലോടാ.
നിങ്ങളെവിടെ ഓർമ്മിക്കേ?
കേട്ടോ,
ആദ്യത്തെ ദിവസം ഇട്ടാന്നില്ലേ?
അത് പാടിയതല്ലേ, ഒറിജിനൽ ഒറിജിനൽ ക്ലാരിറ്റി.
Original original. മോനെ ലാസ്റ്റത്തെ പ്രകൃതി മനോഹരി ഒന്ന് പാടി റൗണ്ട് വരുമ്പോ അങ്ങനെ പാടിപ്പിച്ചിട്ട് നിനക്ക് മറ്റേ എന്ത് വേറെന്താ പഠിച്ചോണ്ടിരിക്കണേ?
താരസ്ഥായി വരിശകൾ.
ആ താരസ്യ അർത്ഥം എടുക്കാം കേട്ടാ.
ഉം
ഇത് പ്രകൃതി മനോഹരി ഒന്നൂടെ പാടി ആ ശരിയാക്ക്. ആ ആ ആ ആ ആ അത് കറക്റ്റ് കിട്ടണം.
ഉം ആ
ശരിയാ കേട്ടോ. ഓക്കെ, അടുത്ത ആരായിരുന്നു?
കൊച്ചിനെ ടീച്ചർ വഴക്ക് പറഞ്ഞ കേട്ടിട്ടാണ് ചിരിച്ചിരിച്ച് കമന്ന.
ഏ അടുത്ത ആരായിരുന്നു?
ആ ചിരിക്കാൻ ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
മഹല്യ.